അതെ, ഒരുപാട് വീഡിയോകളിൽ പിന്നെ പെൺകുട്ടികൾ മാത്രം വീഡിയോ എടുക്കുകയും പിന്നെ തിരിച്ച് പ്രതികരിക്കുകയും വാഹനം പോലീസ് സ്റ്റേഷനിലേക്ക് വിടൂ എന്നൊക്കെ പറയുന്നത് കേൾക്കുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ നമ്മുടെ കുട്ടികൾ കുറച്ചും കൂടെ മെച്യൂർഡ് ആയിട്ടുള്ള പോലെ തോന്നും. പക്ഷേ ചുറ്റുവട്ടത്ത് നിൽക്കുന്ന ആൾക്കാരെല്ലാം പ്രതികരിക്കാതെ നിൽക്കുന്നുണ്ടാവും. അത് പണ്ടും അങ്ങനെ തന്നെയാണ്. ഇപ്പം ചിലയിടങ്ങളിൽ മാത്രം ചിലരുടെ മാത്രം പിന്തുണ കിട്ടും, അല്ലാത്തവർക്കൊന്നും പിന്തുണ കിട്ടാതെ ആ വീഡിയോയിൽ തന്നെ നോക്കിയാൽ അറിയാം, ബാക്കി എല്ലാവരും ഇങ്ങനെ നിശബ്ദമായിട്ട് നിൽക്കുകയായിരിക്കും. ഒരു പെൺകുട്ടി ഒറ്റയ്ക്ക് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് കാണാം. ഇന്ന് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, ഒരു എസ് ഡി പി നേതാവിനെ തൃശ്ശൂർ വെച്ചെന്തോ അറസ്റ്റ് ചെയ്തു പറഞ്ഞു, ബസ്സിൽ കയറിയിട്ട് ഇതുപോലെ പെൺകുട്ടീനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചതിന്. അവർ നോക്കും, എത്ര നമുക്ക് മാനസിക രോഗിയാണെന്നൊന്നും പറയാൻ പറ്റൂല അവരെ. നമ്മൾ പറയുമ്പോൾ പറയും മാനസിക രോഗമുള്ള ആണ് എന്ന് പറയും. പക്ഷെ അതൊരു ഇവര് ഒരു എന്താ പറയണ്ടേ, അവർക്കറിയാം ചുറ്റുവട്ടത്തിൽ ആരും പ്രതികരിച്ചില്ല. ചിലപ്പം ചില ചിലർ പേടിക്കും, പേടിച്ചിട്ട് പ്രതികരിക്കാത്തവരുണ്ടാവും. അത്തരത്തിലുള്ള ആരെങ്കിലും ആണോ എന്നൊക്കെ പരീക്ഷിക്കാനാണ് ഇവർ ഓരോ പെൺകുട്ടികളുടെ അടുത്ത് പോയി ഇരുന്നിട്ട് ഇങ്ങനെ അവരെ ഉപദ്രവിക്കുന്നത്. നമ്മുടെ കുട്ടികളെല്ലാം പഠിക്കാനും എന്തെല്ലാം ആവശ്യങ്ങൾക്ക് നിത്യേന പൊതു യാത്രാ സംവിധാനം ഉപയോഗിക്കുന്നവരെ, എപ്പം നമ്മളൊരു ബസ്സിലേക്ക് നോക്കിയാൽ അതിലെല്ലാം നിറച്ചും ആൾക്കാരായിരിക്കും എപ്പോഴും. കാരണം അത്രയും ഈ പൊതുയാത്രാ സംവിധാനത്തെ ഉപയോഗിക്കുന്ന അത്രയും മനുഷ്യരുണ്ട്. ഇത് വളരെ അത്യാവശ്യമാണ്. അപ്പൊ എല്ലാ മനുഷ്യനും പിന്നെ സ്വസ്ഥമായിട്ട് യാത്ര ചെയ്യാൻ പറ്റണം. ഇന്നലെ തന്നെ മദ്യപന്മാർക്ക് ആദ്യം പറഞ്ഞ വാഹ പിന്നെ ബസ്സിൽ കയറാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് പറഞ്ഞ് ബസ്സിൽ കയറാം, പക്ഷെ മദ്യപിച്ചാൽ അടങ്ങിയിരിക്കണം, അങ്ങനെയുള്ളൊരു. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പൊതു ഇടത്തിൽ ഒരാൾ മദ്യപിച്ച് നിൽക്കുന്നത് എല്ലാവർക്കും ബുദ്ധിമുട്ടാണ്. ആ മദ്യപിച്ച ആൾക്കെന്ന് മാത്രമല്ല, അയാൾ കുറച്ച് പിന്നെ ഉപദ്രവകാരി, കുറച്ചോ കൂടുതലോ ഉപദ്രവകാരിയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും പ്രശ്നമാണ്. അതുകൊണ്ട് തന്നെ ബസ്സിൽ കയറുന്നതിന് മുമ്പേ നമുക്ക് പുതിയ ഈ ഇതുപോലെ സിസ്റ്റം നമുക്ക് പുതിയ പിന്നെ മദ്യപിച്ചിട്ടുണ്ടോ എന്ന് അറിയാനുള്ള മെഷീൻസ് ഒക്കെ കുറച്ചധികം വാങ്ങിച്ച്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സംവിധാനം ഉപയോഗിച്ച് ബസ്സിൽ കയറുന്നതിന് മുമ്പേ ജസ്റ്റ് അത് ചെക്ക് ചെയ്താലേ ബസ്സിൽ കയറാൻ പറ്റുള്ളൂ. അത് അങ്ങനെ ഒരു സിസ്റ്റം നമുക്ക് കൊണ്ടുവരണം ബസ്സിലും ട്രെയിനിലും. പൊതു കഴിഞ്ഞ ദിവസം ഒരു പെൺകുട്ടീനെ വർക്കലയിൽ വെച്ചിട്ട് ആക്രമിച്ചത് കണ്ടില്ലേ? അയാളൊരു മദ്യപനായിരുന്നു. രണ്ട് പെൺകുട്ടികൾ അന്ന് മരിക്കേണ്ടതായിരുന്നു. ഒരു കുട്ടിയെ ചവിട്ടി തള്ളിയിട്ടു മറ്റേ കുട്ടീനെ തൂങ്ങി കിടന്നിരുന്നു. അപ്പോൾ മദ്യപന്മാരും അല്ലാത്തവരും എല്ലാവരും പ്രശ്നമുണ്ടാക്കുന്ന എല്ലാ മനുഷ്യരും പൊതുസമൂഹത്തിന് ഒട്ടും ഗുണകരമായിട്ടുള്ളതല്ല, നമ്മുടെ കോൺഫിഡൻസിനെ തകർക്കും. പ്രത്യേകിച്ച് എല്ലാ കുഞ്ഞുങ്ങളും ഒരുപോലെ ആയിരിക്കും, കുട്ടികളും ഒരുപോലെ ആയിരിക്കണം എന്നില്ലല്ലോ. മാനസികമായിട്ട് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് തന്നെ ഇതിന് ഒരു നമ്മളെപ്പോഴും അവയർനെസ് കൊടുക്കുമല്ലോ, സ്ത്രീധനത്തിനെതിരായിട്ടൊക്കെ നമ്മൾ സംസാരിക്കുക, അവയർനെസ് കൊടുക്കുന്ന പോലെ തന്നെ ഒരാൾക്ക് ഒരാളെ ഒരു പെൺകുട്ടിയെ ഉപദ്രവിക്കാനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ പെൺകുട്ടികൾക്ക് മാത്രമല്ല ആൺകുട്ടികൾ ആണുങ്ങളെയും ഇതുപോലെ ചെയ്യുന്ന വീഡിയോസ് ഞാൻ ഈയിടെ കണ്ടിട്ടുണ്ട്. ഇഷ്ടംപോലെ നമുക്ക് നമ്മുടെ സോഷ്യൽ മീഡിയയിൽ നമുക്ക് ലഭ്യമാണ്. അപ്പൊ ആരെ ആയാലും ഇങ്ങനെ ഉപദ്രവിക്കുന്ന കാണുമ്പോൾ ആ, പിന്നെ പെട്ടെന്ന് തന്നെ അവർക്കൊരു അവരെ പ്രൊട്ടക്ട് ചെയ്യാനും ഒരു അവർക്ക് പെട്ടെന്ന് അതിനെ പ്രതിരോധിക്കാനും നിയമ നടപടിയിലേക്ക് പോകാനുമായിട്ട് ചുറ്റുമിരിക്കുന്ന ആൾക്കാർക്കും ആ, പിന്നെ ഒരു ആ, മനസ്സ് കാണിക്കണം. അതിനെക്കുറിച്ചൊരു അവയർനെസ്സും കൂടെ നമ്മൾ കൊടുക്കേണ്ടത് അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്.
അപ്പോഴും ഈ താങ്കൾ പറഞ്ഞ പോലെ ഈ പ്രതികരിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ഈ ഇപ്പോഴത്തെ ഒരു സമയത്ത് ഈ ഒരുപാട് വീഡിയോസ് ഇതുപോലെ നമ്മൾ കാണുന്നുണ്ട്. ഈ ബസ്സിൽ വെച്ചൊക്കെ ഇത്തരത്തിൽ അതിക്രമം നടത്തിയവരുടെയൊക്കെ വീഡിയോ അപ്പം തന്നെ ആ പെൺകുട്ടികൾ എടുക്കുന്നു, സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്യുന്നു. അപ്പോഴും ഇതൊന്നും ഇവർക്കിതൊന്നും ഒരു വിഷയമല്ല. ഇത് നാലാൾ കാണുന്നെന്നോ അങ്ങനെയൊന്നും അപ്പോഴും അതിക്രമമൊക്കെ ഇപ്പോഴും തുടരുന്നു എന്നുള്ളത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. ഇവർക്ക് അങ്ങനെയുള്ളൊരു ബോധമൊന്നുമില്ല. ഇതിപ്പോൾ ഫോണിൽ എത്ര ആളുകൾ ഈ വീഡിയോ ഇതിനോടകം തന്നെ കണ്ടു കഴിഞ്ഞു. അത് നേരത്തെ പറഞ്ഞ പോലെ പ്രതി പ്രതികരിക്കുന്ന കാര്യം പറയുമ്പോൾ നമ്മൾ ആ ദൃശ്യങ്ങൾ കാണാം. അവരൊക്കെ അപ്പുറത്തിരിക്കുന്ന ആണുങ്ങളൊക്കെ ഇങ്ങനെ നോക്കുന്നുണ്ട് എന്താ അവിടെ നടക്കുന്നതെന്നുള്ളത്. അല്ലാതെ അതിലൊന്ന് പ്രതികരിക്കാനോ ഒന്നും വരികയോ അല്ലെങ്കിൽ ഒരു ഇടപെടൽ നടത്തുകയോ ഒന്നും ചെയ്യുന്നുമില്ല.
ആ അതെ, ഞാനും അത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇത് ഇത്തരത്തിലുള്ള വീഡിയോസ് നമ്മൾ ഒരുപാട് കാണുമ്പോൾ അതിൽ ഒരു വ്യക്തി എടുക്കുന്ന ധീരമായിട്ടുള്ള തീരുമാനം മാത്രമായിട്ടാണ് ഞാനിതിനെ ഇപ്പോഴും കാണുന്നത്. ചില ഏഹ്, ചില ചുരുക്കം ചില എണ്ണങ്ങളിൽ K S R T C കണ്ടക്ടർമാരോ ആരെങ്കിലും അല്ല സപ്പോർട്ട് ചെയ്താലായി, അല്ലെങ്കിൽ അല്ലാതെ അത്തരത്തൊന്നും ഇങ്ങനെ പിന്തുണ കിട്ടുന്നതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ കുറേ പേര് ഒന്നും സം- പറയത്തില്ല കേട്ടോ. കുറേ പേര് അത് അവിടുന്ന് എണീച്ച് പോവും, പ്രതികരിക്കാതിരിക്കും. അങ്ങനെ വരുമ്പോൾ ഈ പ്രതികൾക്ക് അത് ഈ പിന്നെ കുറച്ച് ധൈര്യം കൂടുതൽ കിട്ടും. അവർ വിചാരിക്കും എല്ലാ മനുഷ്യരും ഒരു, അപ്പൊ അത് ടെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഓരോ മനുഷ്യനെ കാണുമ്പോഴും ഓ ഇവരെ ഞാനൊന്ന് ഉപദ്രവിച്ചാൽ ഇവര് ചിലപ്പം ആ, പിന്നെ പ്രതികരിച്ചില്ലെങ്കിലോ എന്നുള്ള ആ അതുമായിട്ടാണ് പോകുന്നത്. പക്ഷെ ഈ പ്ര- ഈ ഏഹ്, ചില പ്രതികളെ കണ്ടിട്ട് അവർ ഒരു പ്രശ്നവുമില്ലാതെ ഇരിക്കുന്നതായിട്ട് കാണാം. അത് നമ്മളെ വളരെയധികം ഞെട്ടിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് അവരെ പി- അവരെ പിടിച്ച് ഏഹ്, തിരിച്ചറിഞ്ഞാലും ഏഹ്, പിടിച്ചാലൊക്കെ അവര് വളരെ ചിലവര് പ്രതിരോധിച്ച് രക്ഷപ്പെടാൻ വേണ്ടി നോക്കുന്നതാണ്, ചിലവർ അപ്പൊ തന്നെ ഇറങ്ങി പോകുന്നതാണ്. പക്ഷെ ഇവർക്കൊന്നും പിന്നീട് ഒരു ഉം, മുഖഭാവത്തിന് പോലൊരു മാറ്റം ഉണ്ടാകുന്നില്ല. അപ്പൊ എന്ത് എന്താണ് ഇത്തരത്തിലുള്ള ഏഹ്, ഇതിന്റെ ഇതിന്റെ സീക്രട്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുന്നില്ല. തീർച്ചയായിട്ടും നമ്മൾ ഇത്തരത്തിൽ ആ ഇൻസിഡൻസ് ഉണ്ടാവുമ്പോ തന്നെ പ്രതിരോധിച്ച് തന്നെ പോകണം.
ആ പറയൂ പറയൂ.
എല്ലാ പെൺകുട്ടികളും പ്രതിരോധിച്ച് പോകണമെന്ന് അതിനുള്ള ധൈര്യം നമ്മൾ വീടുകളിൽ നിന്ന് അവർക്ക് കൊടുക്കണം, സ്കൂളുകളിൽ നിന്ന് കൊടുക്കണം, അവരുടെ പഠന പഠന സ്ഥാപനങ്ങളിൽ നിന്ന് അവർക്ക് കൊടുക്കണം. അല്ലെങ്കിൽ ഒരാളെ ഉപദ്രവിച്ച് അവർ പിന്നീട് അത് അടുത്തതൊരു കൊലയിലേക്കായിരിക്കും പോകുന്നത്. ഒരാള് സൈലന്റ് ആയിട്ടിരുന്നു കഴിഞ്ഞാൽ പിന്നെ തീർത്തും അത് ഒരാളുടെ ജീവൻ എടുക്കുന്ന രീതിയിലോട്ട് അത് എത്തപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇതിനു മുമ്പേ അതേ ട്രാക്ക് നമുക്കുണ്ട് ഇവിടെ. അപ്പൊ അതുകൊണ്ട് തന്നെ ഏഹ്, കൃത്യമായിട്ട് പെൺകുട്ടി- പെൺകുട്ടികളെ പ്രതിരോധിച്ച് പോകണമെന്ന് തന്നെയാണ്. അവരെ കാണുന്നവരെ അവരെ സപ്പോർട്ട് ചെയ്യണം.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.